ഹായ് ഹലോ, ഗൗരി ശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗൗരി ശങ്കരത്തില് ഒരുപാട് നാളുകൾക്ക് ശേഷം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എനിക്ക് ഒരുപാട് നാളുകൾക്ക് ശേഷം ഗൗരി ശങ്കരത്തിലെ ഇഷ്ടപ്പെട്ട ഒരു പ്രമോ പ്രമോയാണ് ഈ ഈ ദിവസം വന്ന പ്രമോ. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നത്, നമുക്ക് തന്നെ കാണാൻ തോന്നും ഈ ഒരാഴ്ചത്തെ എപ്പിസോഡ് നമ്മൾ കണ്ടേ പറ്റത്തുള്ളൂ, കണ്ടില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും എന്ന് തോന്നുന്ന ഒരു പ്രൊമോ ആയിരുന്നു ഇന്നത്തെ എപ്പിസോ ഈ ഗൗരിശങ്കരത്തിന്റെ ജനറൽ പ്രൊമോ ആയിട്ട് വന്നിരിക്കുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതം ഇങ്ങനെ ആകണം, അല്ലെങ്കിൽ ഗൗരിയും ശങ്കറും സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, അതിന്റെ ഇടയിൽ തടസ്സങ്ങളായിട്ട് നിൽക്കുന്നവ എല്ലാവരെയും വെട്ടി മാറ്റണം എന്നൊക്കെ ഒരുപാട് നമ്മൾ പ്രതീക്ഷിച്ച ദിവസങ്ങളായിരുന്നു, ഒരുപാട് കാത്തിരുന്ന നിമിഷങ്ങളായിരുന്നു. ആ നിമിഷങ്ങളാണ് ഇനി ഈ ഒരാഴ്ച സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. ഒരാഴ്ചത്തെ എപ്പിസോഡ് മിസ്സാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വളരെ അത് ഭയങ്കര സങ്കടമായിരിക്കും. കാരണം അത്രത്തോളം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ദിവസം എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. എന്തായാലും ധ്രുവനും നമ്മുടെ ഷാനിനൊക്കെ ഇട്ടൊരു വലിയ മുട്ടൻ പണി തന്നെയാണ് ശങ്കർ കൊടുത്തിരിക്കുന്നത്. ഇനി ഒരിക്കലും അവര് എൻ്റെ ഗൗരിയുടെയോ കുടുംബത്തിന്റെയോ ഞങ്ങളുടെയോ നേർക്ക് ഇനി ഒരു ഇത് വിരലും ചൂണ്ടാൻ പാടില്ല, ഒരു പ്രശ്നങ്ങളും അവർ ഉണ്ടാക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇത് ഇനി നിങ്ങൾ ആരും എൻ്റെ ജീവി എൻ്റെയോ എൻ്റെ ഗൗരിയുടെയോ ജീവിതത്തിലോട്ട് വരാൻ പാടില്ല. എൻ്റെ ഗൗരി എപ്പോഴും സന്തോഷത്തോടെ ജീവിക്കണം, ഒരു ആപത്തിലും അവൾ ചെന്ന് പെടാൻ പാടില്ല, അവളെ ആരും ദ്രോഹിക്കാൻ പാടില്ല. അങ്ങനെ ഒരുപാട് ആലോചനകൾ ശങ്കറിന്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ശങ്കർ വലിയൊരു മുട്ടൻ പണി തന്നെയാണ് നമ്മുടെ ധ്രുവനും മച്ചാനൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിന്റെ പ്രശ്നങ്ങളാണ് ഇപ്പോൾ ധ്രുവനും കൂട്ടരൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കാം, ഈ ഒരാഴ്ച എന്ത് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതത്തിൽ കഥ മാറിമറിയാൻ പോകുന്നത്, എങ്ങനെയൊക്കെ ആയിരിക്കും അവരുടെ ജീവിതം മുന്നോട്ട് പോകാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ശങ്കർ വലിയൊരു പോരാട്ടത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇത്രയും നാള് ആരാണ് ശത്രുക്കള് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. തിരി തിരിച്ചറിഞ്ഞപ്പോഴും തൻ്റെ ഗൗരിയാണ് തന്നെ തടഞ്ഞത്. ഒരു ആപത്തിലും ശങ്കർ ചെന്ന് പെടരുത്, നമുക്ക് സന്തോഷത്തോടെ ജീവിക്കണം എന്നൊക്കെ അവിടെ ഗൗരി പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ശങ്കർ ഒതുങ്ങി ഒതുങ്ങി പോയത്. പക്ഷേ ഇനി ഒതുങ്ങി പോയി കഴിഞ്ഞാൽ തനിക്ക് രക്ഷയില്ല. തൻ്റെ കുടുംബത്തെ കയറി തൊടാൻ വേണ്ടിയിട്ട് വരെ ധ്രുവനും എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. ഇനി താൻ മിണ്ടാതിരുന്നിട്ട് ഒരു കാര്യമില്ല, നേരിട്ട് ഇറങ്ങി അവരെ ആക്രമിക്കണം എന്ന് ശങ്കർ തന്നെ തീരുമാനിച്ചു. അതിനു വേണ്ടിയിട്ട് ഗൗരിയെ കുറച്ചു ദിവസം മാറ്റി നിർത്താൻ വേണ്ടിയിട്ടാണ് ശങ്കർ തീരുമാനിച്ചത്. അങ്ങനെയാണ് ഗൗരിയെ മാറ്റി നിർത്തിയത്. അങ്ങനെ ഗൗരിയെ മാറ്റി നിർത്തിയെങ്കിൽ പോലും അവിടെ ആദർശിനെ കൊല്ലാൻ വേണ്ടിയിട്ട് വരെ, അതും പോലീസിന്റെ അകത്ത് വരെ ആൾക്കാരുണ്ട് എന്ന് വേണി തിരിച്ചറിയുകയാണ്. തന്റെ ആദർശേട്ടൻ നിൽക്കുന്ന ഓരോ നിമിഷവും ആദർശേട്ടന്റെ ജീവൻ ആപത്തായിക്കൊണ്ടിരിക്കുകയാണ്. ആദർശ് ഈ ഒരു കുരുക്കിൽ നിന്നും പുറത്തു വരാൻ പാടില്ല. ഇതിൽ ആദർശ് കുരുക്കി ഈ ഒരു കുരുക്കിൽ തന്നെ പെട്ട് കിടക്കണം, എന്നാലേ മറ്റുള്ളവരുടെ മുന്നിൽ ആദർശ് നാണം കിടത്തുള്ളൂ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പലരും ഇതിന്റെ പിന്നിൽ ശ്രമിക്കുന്നുണ്ടെന്ന് വേണിക്ക് മനസ്സിലായി. അതും ഈ ഒരു സത്യം തിരിച്ചറിഞ്ഞ വേണി തീരുമാനിച്ചിട്ടുണ്ട്, ഇനി ആദർശേട്ടനെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, താനും കളത്തിലിറങ്ങണം. ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങി നിന്നിട്ട് കാര്യമില്ല. തന്റെ ആദർശേട്ടനെ പുറത്തു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ താൻ തന്നെ പുറത്തിറങ്ങ അത് കളത്തിലോട്ട് ഇറങ്ങണമെന്ന് വിചാരിച്ച തീരുമാനിച്ച വേണി നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോവാണ്. അവിടെ വേണിയെ തടയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുവെങ്കിലും ചാരങ്ങാട്ട് മഹാദേവന്റെ മകളായ ധൈര്യശാലിയായ വേണി അതിനൊന്നും നിന്നു കൊടുത്തില്ല. വേണി നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് ഇടിച്ചു കയറി. എന്നിട്ട് ഒരു കസാര എടുത്തിട്ട് മാസ്സായിട്ട് അവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് ആദർശേട്ടൻ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, ആദർശേട്ടന് വീ വേണി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആദർശേട്ടനെ ഒന്ന് തൊടാൻ പോലും ആരും ശ്രമിക്കത്തില്ല എന്നൊരു മാസ് ഡയലോഗൊക്കെ വേണി അവിടെ സംസാരിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഒരു എന്തോ ഒരു രോമാഞ്ചം കയറി വരും. തന്റെ ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് രണ്ടും കൽപ്പിച്ച് ഇറങ്ങി പുറപ്പെട പുറപ്പെടുന്ന ഒരു ധൈര്യശാലിയായിട്ടുള്ള ഒരു സ്ത്രീ രൂപം തന്നെയാണ് അവിടെ വേണി. ഒരുപാട് ആപത്തിൽ നിന്നും ആദർശിനെ രക്ഷിച്ച വേണി ഈ ഒരു ആപത്തിൽ നിന്നും ആദർശിനെ രക്ഷിക്കുമെന്നുള്ളത് തീർച്ചയാണ്. അങ്ങനെ വേണി അവിടെ ചെന്നപ്പോ ഇനി രക്ഷയില്ല. അവിടെ പോലീസ് വേഷത്തില് ഒളിഞ്ഞിരിക്കുന്ന ഒരുപാട് കള്ളന്മാരുണ്ട്. അവരെ പുറത്തു കൊണ്ടുവരാനായിട്ട് വേണിയുടെ ഈ ഒരു വരവോടുകൂടി സാധിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു പോരാട്ടം ഇവിടെ നടക്കുമ്പോൾ തന്റെ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രശ്നങ്ങൾക്ക് ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ശങ്കർ ഇറങ്ങി പുറപ്പെട്ടിട്ട് പുറപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ശങ്കർ പിന്നാലെ ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഷാനും ധ്രുവനും കൂടി അവിടുന്ന് മുങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ നമ്മൾ ശങ്കർ ശങ്കർബായിയുടെ മുന്നിൽ നിന്ന് ധ്രുവനും ഷാനിനും ഈസി ആയിട്ട് രക്ഷപ്പെടാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അവരെ ക്ലീൻ ആയിട്ട് ശങ്കർബായി വകവരുത്തും എന്നുള്ളത് തീർച്ചയാണ്. അങ്ങനെ ഇവര് ധ്രുവനും ഷാനും കൂടി അവിടെ നിന്ന് ഒളിച്ചോടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ ശങ്കർബായി നേരെ ഒരു വേഷം കെട്ടി അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പെട്ടെന്ന് അവർക്ക് മനസ്സിലായില്ല, എന്റെ മുന്നിൽ നിന്ന് നിങ്ങൾക്ക് ഇത്ര ഈസി ആയിട്ട് രക്ഷപ്പെടാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നിയല്ലോ, ഒരിക്കലും അങ്ങനെ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് മാസ്ക് ഒക്കെ മാറ്റി ആ ഒരു തലയിലെ തൊപ്പിയൊക്കെ മാറ്റിയപ്പോഴാണ് ധ്രുവനെയും ഷാനെയും ഞെട്ടിച്ചത്. സാക്ഷാൽ ശങ്കർബായി തന്നെ മുന്നിൽ നിൽക്കുവാണ്. ശങ്കറിന്റെ മുന്നിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് രക്ഷയില്ല. ശങ്കർ അവരെ എടുത്തിട്ട് അടിച്ച് സൂപ്പാക്കി എടുക്കുവാണ്. ഈ സമയത്ത് ഗൗരിക്ക് രക്ഷ നേടണമെന്നുണ്ടെങ്കിൽ ഗൗരി ഒരു അഭ്യാസം പഠിച്ചിരിക്കണം. അപ്പോൾ ഇപ്പൊ എന്തായാലും അവിടെ നമ്മുടെ ശങ്കറിന്റെ ഗുരുവായിട്ടുള്ള അമ്മയുടെ മുന്നിലാണ് ഗൗരി ഇപ്പൊ സുരക്ഷിതയായിട്ട് നിൽക്കുന്നത്. അങ്ങനെ അവിടുത്തെ അമ്മ പറഞ്ഞത് പ്രകാരം ഗൗരിയെ കളരി പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അവിടെ അമ്മ തന്നെ തീരുമാനിച്ചു. പക്ഷെ ഗൗരി ആദ്യം തടയുന്നുണ്ട്, എനിക്കിതിന്റെ ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല, ഇത് ഞാനതുകൊണ്ട് പഠിക്കണമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുമ്പോഴത്തേക്കും അവിടെ ഗൗരിയോട് പറയുന്നത്, ഒരു നിന്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് നീ കളരി പഠിക്കുന്നത്, അതുകൊണ്ട് നിനക്ക് അത്യാവശ്യം അഭ്യാസങ്ങൾ ഞാൻ പറഞ്ഞു തരാം, നീ കളരി പഠിച്ചു കഴിഞ്ഞാൽ നിന്റെ സ്വയരക്ഷയ്ക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് ഗൗരിയെ കളരി പഠിപ്പിച്ച് നല്ല അഭ്യാസിയാക്കി മാറ്റാൻ വേണ്ടിയിട്ട് അവിടുത്തെ അമ്മ ശ്രമിച്ചു. അങ്ങനെ നമ്മൾ ഗൗരിയുടെ കളരി കളരി അഭ്യാസങ്ങളും അതിന് അതിനുശേഷം ശത്രുക്കൾക്കെതിരെ ഗൗരി തന്നെ അത് ഈ അഭ്യാസവും കൊണ്ട് വരുന്ന ഓരോ രംഗങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിന്റെ കൂടെ തന്നെ ശങ്കറിൻ ശങ്കറിന്റെ ശങ്കർ ധ്രുവനെയും കൂട്ടാളികളെ അടിച്ചു സൂപ്പാക്കി, ഇനി നിങ്ങളുടെ എല്ലാ കളികളും ഞാൻ പൊളിക്കും, എന്റെ കുടുംബത്തെ ഞാൻ സംരക്ഷിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല മാസായിട്ട് നിൽക്കുന്ന ശങ്കറിനെയൊക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരാഴ്ച കാണാൻ പോകുന്നത്. എന്തായാലും ഈ ഒരാഴ്ച എന്ന് പറയുമ്പോൾ വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ്, എപ്പിസോഡുകളാണ് വരാൻ പോകുന്നത്. തന്റെ ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ധൈര്യത്തോടെ ഇത് ഇറങ്ങി പുറപ്പെട്ട ഗൗരി, സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് കളരി പഠിച്ച് മറ്റുള്ളവർക്കെതിരെ ശത്രുക്കൾക്കെതിരെ പോരാടുന്ന ഗൗരിയും, അവിടെ ഭർത്താവിനെ രക്ഷിക്കുന്ന വേണിയും, പിന്നെ എല്ലാ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ട ശങ്കറും, അവരെയൊക്കെ ആയിരിക്കും നമ്മളിനി കാണാൻ പോകുന്നത്. ഇനി ഇതിന് മുന്നോടിയായിട്ട് എന്തൊക്കെ സംഭവിക്കും, എന്തൊക്കെ ആയിരിക്കും, എന്തൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ട്വിസ്റ്റുകളായിരിക്കും വരാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.